അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്ത് യൂനുസ് മക്കിയായ സൂറത്താണെന്നും മക്കയിലെ ബഹുദൈവ വിശ്വാസികളാണ് അതിൻ്റെ ആദ്യത്തെ സംബോധിതരെന്നുമുള്ള കാര്യം നാം പറഞ്ഞതാണല്ലോ. എല്ലാ ദൈവങ്ങൾക്കും മേലെ വലിയ ഒരു ദൈവം, ഈശ്വരൻ എന്ന വലിയ ഒരു ദൈവമുണ്ടെന്നും ആ ദൈവമാണ് എല്ലാറ്റിനെയും സൃഷ്ടിച്ചതും സംരക്ഷിക്കുന്നതും എന്നും ബഹുദൈവ വിശ്വാസികളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന കാര്യവും ഇതിനു മുമ്പ് പല ആയത്തുകളിലുമായി വന്നിട്ടുണ്ട്. ഇനിയും മക്കി സൂറകളിൽ അത് ആവർത്തിച്ചു വരുന്നുമുണ്ട്. അവരുടെ ഈ വിശ്വാസത്തെ മുന്നിൽ വെച്ച് തങ്ങളുടെ ഭാഗധേയം നിർണയിക്കുന്നവരെന്ന് കണക്കാക്കി ചിലതിനെ അവർ ദൈവങ്ങളായി ഈശ്വരനോടൊപ്പം പങ്കുചേർക്കുന്ന വിരോധാഭാസത്തെ സൂചിപ്പിച്ചുകൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഏകദൈവ വിശ്വാസത്തിലേക്ക് അവരെ ക്ഷണിക്കുകയാണ് ഇന്ന് പഠിക്കുന്ന മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് ആയത്തുകളിൽ. قل من يرزقكم من السماء والأرض أمن يملك السمع والأبصار ومن يخرج الحي من الميت ويخرج الميت من الحي ومن يدبر الأمر فسيقولون الله فقل أفلا تتقون فذلكم الله ربكم الحق فماذا بعد الحق إلا الضلال فأنا تصرفون. നബിയെ, അവരോട് താങ്കൾ ചോദിക്കുക, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് അന്നം നൽകുന്നത് ആരാണ്? അതുമല്ല, കേൾവിയും കാഴ്ചകളും ആരുടെ അധീനത്തിലാണ്? അതുമല്ല, ജീവനുള്ളതിനെ ജീവനില്ലാത്തതിൽ നിന്ന് ഉളവാക്കുന്നതും ജീവനില്ലാത്തതിനെ ജീവനുള്ളതിൽ നിന്ന് ഉളവാക്കുന്നതും ആരാണ്? അതുമല്ല, കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത് ആരാണ്? അപ്പോൾ അവർ ഉറപ്പിച്ചു പറയും, അതൊക്കെയും അള്ളാഹുവാണ് എന്ന്. അപ്പോൾ താങ്കൾ അവരോട് ചോദിക്കുക, എന്നിട്ടും നിങ്ങൾ അവനോട് ഭക്തിയുള്ളവരാവാത്തതെന്തുകൊണ്ട്? എന്നാൽ അതേ അള്ളാഹു തന്നെയാകുന്നു നിങ്ങളുടെ യഥാർത്ഥ റബ്ബ്. അതിനാൽ സത്യമാർഗത്തിന് ശേഷം പിഴച്ച മാർഗമല്ലാതെ മറ്റെന്താണുള്ളത്? ഇനിയും നിങ്ങൾ എങ്ങോട്ടാണ് തെറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഖുൽ, നബിയെ താങ്കൾ അവരോട് ചോദിക്കുക, മൻ യർസുഖുക്കും മിനസ് സമാഇ വൽ അർളി, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങളെ ആഹരിപ്പിക്കുന്നതാരാണ്? മൻ യർസുഖുക്കും, ആരാണ് നിങ്ങൾക്ക് റിസ്ക് നൽകുന്നത്? റിസ്ക് എന്നാൽ വിഭവം, ആഹാരം എന്നാണ്. അതായത് ജീവിക്കാനുള്ള അന്നം നൽകുന്നത് ആരാണ്? മിനസ്സമാഇ വൽ അർളി, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും. ആകാശത്തു നിന്ന് മഴ വർഷിപ്പിച്ചുകൊണ്ട് ഭൂമിയിൽ വിളകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് മനുഷ്യൻ അന്നം കണ്ടെത്തുന്നത്. ആരാണ് ഇതൊക്കെ നൽകിയതെന്ന് നിങ്ങൾ പറയുക എന്ന് ബഹുദൈവ വിശ്വാസികളോട് പറയുകയാണ്. അമ്മൻ, അതല്ലെങ്കിൽ ആരാണ്? ഇനി അതുമല്ലെങ്കിൽ ആരാണ്? യംലിക്കുസം അവൽ അബ്സാറ, കേൾവിയെയും കാഴ്ചകളെയും അധീനമാക്കുന്നത്. കാതുകളും കണ്ണുകളും നൽകി നിങ്ങൾക്ക് കേൾവിയും കാഴ്ചശക്തിയും നൽകിയത് ആരാണെന്ന് ചോദിക്കുകയാണ്. സംഅ എന്നാൽ കേൾവി, അബ്സാർ എന്നാൽ കാഴ്ചകൾ. കേൾവിയെ സംഅ എന്ന് ഏകവചനമായും കാഴ്ചകളെ ബസറിന്റെ ബഹുവചനമായ അബ്സാർ കാഴ്ചകൾ എന്ന് ബഹുവചനമായുമാണ് ഖുർആനിൽ പലപ്പോഴും പ്രയോഗിക്കാറുള്ളത്. കേൾവിക്ക് ഒരൊറ്റ അവസ്ഥയേ ഉള്ളൂ, എവിടെ നിന്ന് വിളിച്ചാലും ശബ്ദം കേൾക്കും. എന്നാൽ കാഴ്ച അങ്ങനെയല്ല, വർണ്ണങ്ങൾ പലതാണ്. മാത്രമല്ല, മനുഷ്യർ വർണ്ണങ്ങൾ കാണുമ്പോൾ പലരും വർണ്ണങ്ങളെ കാണുന്നത് വ്യത്യസ്ത കാഴ്ചകളിലൂടെയായിരിക്കും എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇരുട്ടിൽ കാഴ്ചയില്ല, കേൾവിയുണ്ട്. അപ്പോൾ കേൾവിക്ക് ഏക സ്വഭാവമാണുള്ളത്, കാഴ്ചകൾ വ്യത്യസ്തങ്ങളാണ് എന്നതുകൊണ്ടാവാം കേൾവിയെ ഏകവചനമായും കാഴ്ചയെ ബഹുവചനമായും പറയുന്നത് എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ കേൾവിയാണ് പ്രസവിച്ച ഉടനെ ലഭിക്കുന്നതെന്നും കാഴ്ച ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ലഭിക്കുന്നത് എന്നതുകൊണ്ടുമാണ് ആദ്യം കേൾവിയെയും പിന്നെ കാഴ്ചയെയും പറഞ്ഞത് എന്നും വിശദീകരിക്കാറുണ്ട്. തുടർന്ന് വീണ്ടും അവരോട് ചോദിക്കുകയാണ്, ഒമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി, ജീവനില്ലാത്തതിൽ നിന്നും ജീവനുള്ളതിനെ പുറത്തു കൊണ്ടുവന്നവൻ ആരാണ്? ഹയ്യ് എന്നാൽ ജീവനുള്ളത്, മയ്യിത്ത് എന്നാൽ മരിച്ചത്. വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി, ജീവനുള്ളതിൽ നിന്ന് മരിച്ചതിനെ പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നതാരാണ്? ഈ പറഞ്ഞതിൻ്റെ വിശദീകരണത്തിൽ വിവിധങ്ങളായ വിശദീകരണങ്ങൾ ഖുർആൻ വ്യാഖ്യാതാക്കൾക്കിടയിലുണ്ട്. ആദ്യ മനുഷ്യൻ ആദമിന് ജീവനില്ലാത്ത മണ്ണിൽ നിന്നാണ് ജീവൻ നൽകിയത്. ഉണങ്ങിയ വിത്തുകളിൽ നിന്നാണ് ജീവനുള്ള ചെടികൾ ഉണ്ടാവുന്നത് തുടങ്ങിയ വിവിധ വിശദീകരണങ്ങൾ ജീവനില്ലാത്തതിൽ നിന്നും ജീവനുണ്ടാക്കുന്നു എന്നതിന് വ്യാഖ്യാനങ്ങളായി പറഞ്ഞിട്ടുണ്ട്. സസ്യങ്ങളിൽ നിന്നും ഉണങ്ങിയ ജീവനില്ലാത്ത വിത്തുകൾ ഉണ്ടാവുന്നതും മനുഷ്യരിൽ നിന്നും ജീവനില്ലാത്ത രോമങ്ങളും വിസർജ്യങ്ങളും ഉണ്ടാവുന്നതും തുടങ്ങിയ കാര്യങ്ങൾ ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെ ഉളവാക്കുന്നു എന്നതിനും വ്യാഖ്യാനമായി പറയുന്നുണ്ട്. ഇതൊരു സിംബോളിക്കായ പ്രതീകാത്മകമായ പ്രയോഗമാണെന്ന അഭിപ്രായത്തിൽ ജീവനില്ലാത്ത എന്നത് അവിശ്വാസിക്കും ജീവനുള്ളത് എന്നത് വിശ്വാസിക്കും പറയുന്നതാണെന്ന വ്യാഖ്യാനവുമുണ്ട്. അവിശ്വാസി വിശ്വാസിയാവുമ്പോൾ ജീവനില്ലാത്തതിനെ ജീവിപ്പിച്ചു എന്നും വിശ്വാസി അവിശ്വാസിയാവുമ്പോൾ ജീവനുള്ളതിനെ ജീവനില്ലാത്തതാക്കി എന്നും വിദൂര സാധ്യതയുള്ള വ്യാഖ്യാനമാണ് ഇത്. ഏതായാലും ബഹുദൈവ വിശ്വാസികളോടുള്ള ചോദ്യം തുടരുകയാണ്. ഒമൻ യുദബ്ബിറുൽ അംറ, കാര്യം നിയന്ത്രിക്കുന്നത് ആരാണ്? ഒമൻ അതുമല്ല ആരാണ്, യുദബ്ബിറുൽ അംറ കാര്യം നിയന്ത്രിക്കുന്നത്. യുദബ്ബിറു എന്നാൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി എന്നാണ്. അതുതന്നെയാണ് നിയന്ത്രിക്കുക എന്ന് പറയുന്നതും. ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത് ആരാണ്? ഇതൊക്കെ നിങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങളാണോ അല്ലെങ്കിൽ ആരാണ് എന്ന് അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും ഫസയഖൂലൂന, അവർ പറയുക തന്നെ ചെയ്യും അള്ളാഹു അള്ളാഹുവാണെന്ന്. ഈ ചോദ്യങ്ങൾക്കൊക്കെ അവരുടെ ഉത്തരം അള്ളാഹുവാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നായിരിക്കും. അത് തന്നെയാണ് അവരുടെ വിശ്വാസവും. ഫഖുൽ, അപ്പോൾ താങ്കൾ അവരോട് പറയുക, അവരോട് ചോദിക്കുക, അഫലാ തത്തഖൂൻ, എന്നിട്ടും നിങ്ങൾ ഭക്തിയുള്ളവരാവാത്തതെന്തുകൊണ്ട്? എന്നിട്ടും നിങ്ങൾ ആ അള്ളാഹുവിനോട് ഭക്തിയുള്ളവരാവാത്തതെന്തുകൊണ്ട്? തുടർന്ന് അടുത്ത ആയത്തിൽ പ്രഖ്യാപിക്കുകയാണ്, ഫദാലിക്കുമുല്ലാഹു റബ്ബുക്കുമുൽ ഹഖ്, എന്നാൽ അതേ അള്ളാഹുവാണ് നിങ്ങളുടെ യഥാർത്ഥമായ റബ്ബ്. റബ്ബുക്കുമുൽ ഹഖ്, നിങ്ങളുടെ യഥാർത്ഥമായ റബ്ബ്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ കുട്ടി ദൈവങ്ങളാണെന്ന നിങ്ങളുടെ ധാരണ തെറ്റാണ്. എല്ലാറ്റിനും കഴിവുള്ളവൻ അള്ളാഹുവാണെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ആ അള്ളാഹു മാത്രമാണ് നിങ്ങളുടെ ഭാഗധേയം നിശ്ചയിക്കുന്ന നിങ്ങളുടെ രക്ഷിതാവ്. ഫമാദാ ബഅദൽ ഹഖ് ഇല്ലൽ ളലാൽ, എന്നിരിക്കെ സത്യത്തിന് ശേഷം വഴികേടല്ലാതെ പിന്നെ എന്താണുള്ളത്? ഇതുവരെ പറഞ്ഞതാണ് സത്യം. ഏകനായ അള്ളാഹുവാണ് സത്യം. അതിനപ്പുറം നിങ്ങൾ ചെയ്യുന്നതൊക്കെയും വഴികേടാണ്, ദുർമാർഗമാണ്. സത്യം ഒന്നേയുള്ളൂ. അതിനപ്പുറം ഒരുപാട് അസത്യങ്ങളുണ്ടാവും, അതൊക്കെയും വഴികേടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നിട്ടുള്ള ഈ സത്യമാർഗമല്ലാത്തതൊക്കെയും വഴിപിഴച്ച മാർഗങ്ങളാണ്. ഫ അന്നാ തുസ്റഫൂൻ, എന്നിട്ടും നിങ്ങൾ തെറ്റിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? സറഫ എന്നാൽ തെറ്റി, മാറി എന്നൊക്കെയാണ്. അതിൽ നിന്നാണ് തുസ്റഫൂൻ, നിങ്ങൾ തെറ്റിക്കപ്പെടുന്നു എന്ന് വന്നത്. ഇതൊക്കെ അടിസ്ഥാനപരമായി മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങൾ. അതിനു പുറമെ ഈ പ്രവാചകൻ ഈ സത്യമൊക്കെ നിങ്ങൾക്ക് വിശദീകരിച്ച് തരികയും ചെയ്യുന്നു. എന്നിട്ടും നിങ്ങൾ തെറ്റിക്കപ്പെടുന്നത് എങ്ങനെയാണ്? വഴിതെറ്റി വ്യതിചലിച്ചു പോകുന്നത് എങ്ങനെയാണ് എന്നാണ് ചോദിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.